മൂന്ന് സൈഡിനാണ് പൊട്ടിയിറങ്ങിയത്. മണ്ണും ചെളിയും കല്ലും മരങ്ങളൊക്കെ പൊട്ടിയിറങ്ങിയത്.
അഞ്ചു വർഷം മുൻപ് ഇവിടെ ഈ മുത്തപ്പൻ മലയ്ക്ക് താഴെ നിരവധി കുടുംബങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് മുത്തപ്പൻ മലയിൽ ഉരുൾപൊട്ടി ആ ജീവിതങ്ങൾക്ക് മേൽ പതിക്കുന്നതുവരെ. ഇന്ന് കാടുമൂടി ശവപ്പറമ്പ് പോലെയാണ് ഈ നാട്. അൻപത്തൊൻപത് ജീവനാണ് അന്ന് കവളപ്പാറ ദുരന്തം കവർന്നത്. പതിനൊന്ന് പേർ ഇപ്പോഴും ഈ മൺകൂനകളിൽ എവിടെയോ മറഞ്ഞിരിക്കുന്നു. അഞ്ചു വർഷമാവുകയാണ് ആ മഹാദുരന്തം നാടിന്റെ നെഞ്ചു കീറിയിട്ട്. ആ അഭിശപ്ത രാത്രി മരണത്തെയും ഉരുളിനെയും അതിജീവിച്ചവർ കുറേ പേരുണ്ടായിരുന്നു. അവരിന്ന് എവിടെയാണ്? അവർക്ക് എന്താകും പറയാനുണ്ടാവുക? അഞ്ചാണ്ടുകൊണ്ട് ഭീതിദത്തമായ ആ ഓർമ്മകളെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവുമോ? അന്ന് നാട് നീട്ടിയ സഹായഹസ്തങ്ങൾ അവരിലേക്കെത്തിയോ?
അന്ന് ഞാൻ പറഞ്ഞു പിന്നെ കുട്ടികളോട്, എന്നെക്കൊണ്ട് ഇനി എപ്പോഴും കയറാൻ കഴിയൂല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതിൽ പിന്നെ പേരക്കുട്ടികൾ രണ്ടും കൂടി പിടിച്ച് നിലോളിച്ചപ്പോൾ പിന്നെ ഓലൊപ്പം ഞാനും പോയതാണ്. അങ്ങനെ വീടൊക്കെ ആകെ തകർന്ന്.
ഒരു മുഴക്കം, ആ മുഴക്കം ചെവിയിൽ ആ മുഴക്കമാണ് ഇപ്പോഴും. എല്ലാതും ഞങ്ങൾക്ക് കിട്ടി. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാം ജന്മമാണ്. എന്താ വെച്ചാൽ ഇട്ട ഡ്രസ്സുമ്മലാണ് നമ്മൾ പോരുന്നത്. പത്തിരുപത്തൊമ്പത് ദിവസം ക്യാമ്പിൽ നിന്നിട്ടാണ് ഞങ്ങൾ വാടകയ്ക്ക് പോയത്. പിന്നെ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ട് കൊല്ലം ആകാനായിട്ടുണ്ട്. യൂസഫ് അലി സാറിൻ്റെ ഇതിൽ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് വേണ്ടവർക്ക് ഈ ഭൂദാനത്ത് തന്നെ നടത്തി തന്നത്. എന്താ വെച്ചാൽ പ്ലോട്ട് തിരിച്ച് മൂപ്പര് ഭഗവാൻ സാറിൻ്റെ ഇതിൽ സ്ഥലം വാങ്ങി.
കുറേ ആൾക്കാർ പോയി. എൻ്റെ അനിയത്തിയും കുട്ടിയും അമ്മാവനും കുട്ടികളും ഒക്കെ പോയി. അങ്ങനെ ഇപ്പോൾ എന്നാലും നിൽക്കണുണ്ട് ഞങ്ങൾ. എന്നാലും ഞങ്ങൾക്ക് ഞങ്ങൾ പോയ ആൾക്കാരെ വേദന ഇപ്പോഴും ഞങ്ങളെ മനസ്സിന് പോകണില്ല. എന്നാലും ഞങ്ങൾ പോകുന്നുണ്ട് അവിടേക്ക്. ഞങ്ങൾ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഞങ്ങളവിടെ പോയി വരും. നമ്മളിപ്പോൾ ഞങ്ങളാൾക്കാർ പോയ സ്ഥലമല്ലേ.
യൂസഫലിക്കുന്ന്, അങ്ങനെയൊരു പുതിയ സ്ഥലം കൂടിയുണ്ട് പോത്തുകല്ലിൽ ഇന്ന്. കവളപ്പാറയിലെ ദുരന്തബാധിതർക്കായി വ്യവസായി എം എ യൂസഫലി വീട് വെച്ച് നൽകിയ സ്ഥലത്തെ സ്നേഹത്തോടെ നാട്ടുകാർ വിളിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ഒരു കൂട്ടം മനുഷ്യർ കാതിലുരുളിന്റെ മുഴക്കം വിട്ടുമാറാതെ, ഉറ്റവരുടെ ആർത്തനാദം വിട്ടൊഴിയാതെ ജീവിക്കുന്നുണ്ട്. അവർക്ക് പക്ഷേ വർഷങ്ങളുടെ നിയമ പോരാട്ടം തന്നെ വേണ്ടി വന്നു ഈ കൂരകൾക്ക് കീഴിൽ സമാധാനത്തോടെ ഒന്ന് അന്തിയുറങ്ങാൻ. ആ കഥ Kavalappara ward member Dileep M പറയും.
ഈ ദുരന്തമുഖത്ത് mundakai നിവാസികളോട് ആദ്യമേ അറിയിക്കാനുള്ളത്, ദുരന്തത്തിനിരയായവരിൽ ജീവൻ നഷ്ടപ്പെടാത്ത അതിനെ അതിജീവിച്ചിരിക്കുന്ന ആളുകൾ ഇനി വരും ദിവസങ്ങളിൽ ദുരന്തത്തേക്കാൾ വലിയ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്ന രീതിയാണ് വരാൻ പോകുന്നത്. അവരുടെ പേപ്പർ വർക്കുകൾ, അവരുടെ ഡോക്യുമെൻസൊക്കെ ലഭ്യമാകുന്നതിന് വലിയ പ്രയാസങ്ങൾ നേരിടും. അത് കൃത്യമായും വ്യക്തമായും നടപ്പിലാകുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായ ഒരു മെഗാ അദാലത്ത് തന്നെ നടത്തിക്കൊണ്ട് അവരുടെ ആദ്യ ആധാർ മുതലുള്ള മുഴുവൻ പേപ്പർ വർക്കുകളും പൂർത്തിയായെങ്കിൽ മാത്രമേ വരും ദിവസങ്ങളിൽ ഈ തിരച്ചിലിനൊടുവിൽ ഇവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് സാധ്യമാവുകയുള്ളൂ.
നാൽപ്പത്തിനാല് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായും അന്ന് ഉരുൾപൊട്ടലിൽ തകർന്നു. മൊത്തം നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളായിരുന്നു ദുരിതബാധിതർക്ക് വേണ്ടിയിരുന്നതെങ്കിൽ അറുന്നൂറോളം വീടുകൾ അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടു.
ഈ നൂറ്റി ഇരുപത്തെട്ട് വീടുകളിൽ നൂറ്റി ഇരുപത്തിയെട്ട് വീടുകൾക്കും സർക്കാർ സംവിധാനത്തിലൂടെ ആറ് ലക്ഷം രൂപ ഭൂമി മേടിക്കുന്നതിനും മുപ്പത് വീട് യൂസഫ് അലി സാറിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചു. ബാലൻസുള്ള വീടുകളിൽ മുപ്പത്തിരണ്ട് ആദിവാസി വീടുകൾ സർക്കാർ സംവിധാനത്തോടുകൂടി മാത്രം നിർമ്മാണം പൂർത്തിയാക്കി. I T D P രണ്ട് ലക്ഷം രൂപയും കൂടെ കൊടുത്ത് നാലും രണ്ടും ആറ് രൂപ ആ വീടുകൾക്കും കിട്ടി. സർക്കാർ സംവിധാനത്തിന് പത്ത് ലക്ഷം രൂപയാണ് അന്നത്തെ സർക്കാർ സംവിധാനം നൽകുന്നത്. പത്ത് ലക്ഷം രൂപയിൽ ആറ് ലക്ഷം രൂപ ഭൂമി മേടിക്കുന്നതിനാണ്. ഈ ഭൂമി മേടിക്കുന്നതിന് നൽകുന്ന ആറ് ലക്ഷം രൂപയിൽ രജിസ്ട്രേഷൻ ഫീസ് പത്ത് ശതമാനം അതിൻ്റെ ചെലവ് അടക്കം എഴുപത്തി രണ്ടായിരം രൂപ ചെലവ് വരുമ്പോൾ അഞ്ച് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയാണ് ഭൂമിക്ക് വേണ്ടി നമുക്ക് മുടക്കാൻ സാധിക്കുക. മാത്രമല്ല അതിനുശേഷം ലഭിക്കുന്ന നാല് ലക്ഷം രൂപ ഗഡുക്കളായി വീട് നിർമ്മാണത്തിന് ലഭിക്കും. നാല് ലക്ഷം രൂപ കൊണ്ട് വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇവിടെയുള്ള മുഴുവൻ വീടുകളും പൂർത്തിയായിട്ടുള്ളത് എന്ന് തന്നെ പറയാം.
ആറു മാസത്തോളം സർക്കാർ സംവിധാനങ്ങൾ പുനരധിവാസത്തിൽ അനങ്ങാതെ നിന്നപ്പോൾ ഇവർക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. നിയമയുദ്ധത്തിനൊടുവിൽ കോടതി ഇടപെടലിനെ തുടർന്നാണ് പ്രദേശത്തെ എല്ലാ പുനരധിവാസ പ്രവർത്തനങ്ങളും ആരംഭിച്ചത്. മുപ്പത്തിമൂന്ന് പേരുടെ ഇരുപത്തഞ്ച് ഏക്കർ വരുന്ന കൃഷിഭൂമിയാണ് ഉരുളിനൊപ്പം ഒഴുകിപ്പോയത്. എന്നാൽ ഇവർക്ക് യാതൊരു നഷ്ടപരിഹാരവും ലഭ്യമാക്കിയില്ല. സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ശേഷം ഇവരും കോടതിയെ സമീപിച്ചു. ബന്ധപ്പെട്ട എല്ലാ വകുപ്പിനെയും സംയോജിപ്പിച്ചുകൊണ്ട് പ്രശ്നം പഠിച്ച് ആറ് മാസത്തിനുള്ളിൽ പരിഹാരം കാണാനായിരുന്നു കോടതി നിർദ്ദേശം. ആ ഉത്തരവും ഫയലിലൊതുങ്ങി. ഇനി കോടതി അലക്ഷ്യത്തിന് കേസ് നൽകാൻ ഒരുങ്ങുകയാണ് ദുരന്തബാധിതർ.
തുടക്കത്തിലൊക്കെ സന്നദ്ധ സംഘടനകളും തുടക്കത്തിലൊക്കെ പത്രമാധ്യമങ്ങളൊക്കെ കൂടെ ഉണ്ടാവുമെങ്കിലും ഒരു മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇരകളും ഇരകളാക്കപ്പെട്ടവരും മാത്രമായി അവശേഷിക്കുന്ന സമയം വരും. ആ സമയത്ത് നമ്മുടെ കവളപ്പാറയിൽ എന്തെല്ലാം ചെയ്യേണ്ടി വന്നോ അതെല്ലാം നിങ്ങളും ചെയ്യേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ട് പുനരധിവാസം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത്.
കാത്തിരിപ്പിനൊടുവിൽ ഉപ്പടയിൽ ലഭിച്ച വീടുകൾക്കാവട്ടെ ഇല്ലായ്മകളായിരുന്നു മുഖമുദ്ര. മാലിന്യമൊഴുകുന്ന, മഴക്കാലത്ത് തോടായി മാറുന്ന വഴികൾ. ഒരു വാഹനം പോലും കുന്നുകയറി വരില്ല. രോഗികളെ ആശുപത്രിയിലെത്തിക്കണമെങ്കിൽ ചുമലിലേറ്റി കുന്നിറങ്ങണം. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനമില്ല. വേനൽ കടുത്താൽ കുടിവെള്ളത്തിന് ചാലിയാറിന്റെ കരയിൽ കുഴി കുത്തണം.
വേനലായി കഴിഞ്ഞാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല ഞങ്ങൾക്ക്. വെള്ളമൊന്നും ഇല്ലാതാകുമ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം ഞങ്ങൾക്ക് കിട്ടുള്ളൂ പെണ്ണ്. പിന്നെ ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങും.
ആദിവാസികൾക്ക് ഇങ്ങനെയൊക്കെ മതിയെന്നാവും അധികാരികൾ പറയാതെ പറയുന്നത്. സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്പോൺസർ ചെയ്ത വീടുകൾ നേരത്തെ പണി പൂർത്തിയാക്കി അർഹതപ്പെട്ടവരുടെ കൈകളിലെത്തിയപ്പോഴും സർക്കാർ നിർമ്മിച്ചു നൽകാമെന്നേറ്റ വീടുകൾ വർഷങ്ങളോളം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിക്കിടന്നു. കവളപ്പാറ കോളനിയിലുള്ളവർ അക്കാലം അത്രയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തന്നെയായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് സ്വന്തം മണ്ണും വീടും സകല സമ്പാദ്യവും നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതായി പോയവർക്ക് ഒന്നും രണ്ടുമല്ല മൂന്നു വർഷമാണ് അഭയാർത്ഥികളായി കഴിയേണ്ടി വന്നത്. സ്വന്തമായി ഒരു കൂരയ്ക്ക് വേണ്ടി പലകുറി അവർക്ക് സമരവുമായി തെരുവിലിറങ്ങേണ്ടി വന്നു.
ഞങ്ങൾ പിന്നെ പള്ളിക്ക് ഞങ്ങൾ കയറി നിന്നത്. പള്ളിയിൽ നിന്ന് ഞങ്ങൾ പിന്നെ ക്യാമ്പിക്ക് പോത്തിലേക്ക് വന്നു ഞങ്ങൾ. പിന്നെ അവിടെ മൂന്ന് അവിടെ വന്ന് ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട് ബാത്റൂം പോകാൻ കക്കൂസൊന്നും ഇല്ലാതെ ഒന്ന് കുളിക്കാൻ അലക്കാൻ പോകുന്ന സൗകര്യമില്ലാതെ അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് മൂന്ന് വർഷത്തോളം ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു.
അഞ്ചു കൊല്ലം മുൻപത്തെ ആ ഓർമ്മകൾ ഇന്നും കവളപ്പാറക്കാരുടെ കണ്ണു നിറയ്ക്കുകയാണ്. ഇനിയും ഇതുപോലെ മറ്റൊരു മലയും പൊട്ടിച്ചിതറരുതേ എന്ന പ്രാർത്ഥനയിലാണവർ. ഒപ്പം വയനാട്ടിലെ ദുരന്തബാധിതരെ തങ്ങളെപ്പോലെ കഷ്ടപ്പെടുത്തരുതേ എന്നൊരു അപേക്ഷയും.